പ്രമുഖ സംഗീതജ്ഞൻ കെ.ജി. ജയൻ അടുത്തിടെയാണ് അന്തരിച്ചത്. കൊച്ചി തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. 90 വയസ്സായിരുന്നു. ദീർഘനാളായി തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. അവസാന നാളുകളിൽ വീട്ടിൽ തന്നെയായിരുന്നു. മലയാളികളുടെ പ്രിയതാരം മനോജ് കെ എൻ മകനാണ്. 60 വർഷത്തോളം സംഗീത ലോകത്ത് സജീവമായിരുന്നു ജയൻ. സംഗീത ജീവിതത്തിൽ അദ്ദേഹം സിനിമാ ഗാനങ്ങൾക്കും ഭക്തിഗാനങ്ങൾക്കും സംഗീതം നൽകിയിരുന്നു. കർണാടക സംഗീതത്തെ ജനകീയനാക്കിയ സംഗീതജ്ഞൻ കൂടിയായിരുന്നു കെ.ജി. ജയൻ. എല്ലാം കൊണ്ടും കെ.ജി. ജയന്റെ വേർപാട് സിനിമാ ലോകത്തിന് തീരാ നഷ്ടം തന്നെയാണെന്ന് വേണം പറയാൻ. എല്ലാവർക്കും വളരെയധികം നല്ലത് മാത്രം ചെയ്തുകൊണ്ടാണ് കെ.ജി. ജയൻ യാത്രയായത് എന്നതും ശ്രദ്ധേയമായ വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ആവാം താരം ഉർവശിയും പിണക്കമൊക്കെ മറന്ന് മനോജ് കെ ജയന്റെ വീട്ടിൽ വർഷങ്ങൾക്ക് ശേഷം എത്തിയിട്ടുണ്ടായിരുന്നത്. ഉർവശിയും മനോജ് കെ ജയനും വിവാഹിതരായി വേർപിരിഞ്ഞവരാണ്. ഇക്കാര്യമെല്ലാം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നാൽ ഉർവശി അച്ഛനുമായി നല്ല അടുപ്പമായിരുന്നു എന്ന് ഇതിനു മുമ്പും മനോജ് കെ ജയൻ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, മനോജ് കെ ജയന്റെ എല്ലാ വിശേഷങ്ങളും ഉർവശി അറിയാറുണ്ടായിരുന്നു. അതിന് കാരണം മകൾ കുഞ്ഞാറ്റ തന്നെയാണ്. എന്നാൽ തന്റെ പ്രിയപ്പെട്ട അച്ഛനെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിയിട്ടുണ്ടായിരുന്നു ഉർവശി. അതും പിണക്കമെല്ലാം മറന്ന് ചെന്നൈയിൽ നിന്നും ഭർത്താവ് ശിവപ്രസാദിനും മകൻ ഇഷാനുമൊപ്പമാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. സിനിമയിലെ അടുപ്പത്തിലൂടെയാണ് മനോജ് കെ ജയനും ഉർവശിയും പ്രണയത്തിലായതും പിന്നീട് 2000-ൽ വിവാഹിതരായതും. എന്നാൽ ഈ ബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. 2008-ൽ ഇരുവരും വേർപിരിയുകയാണ് ഉണ്ടായത്. പിന്നീട് മകൾ കുഞ്ഞാറ്റയുടെ അവകാശത്തിനായി ഇരുവരും നിയമപരമായി പോരാടുകയായിരുന്നു. മകളെ ഉർവശിക്കൊപ്പം പറഞ്ഞയക്കാനായിരുന്നു മനോജ് കെ എൻ തീരുമാനിച്ചിരുന്നതെങ്കിലും അന്നേ ദിവസം ഉർവശി കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്ന മദ്യപിച്ച് അബോധാവസ്ഥയിലായതിനാൽ അമ്മയ്ക്കൊപ്പം പോകാൻ താല്പര്യമില്ലാതെ അച്ഛൻ മനോജ് കെ ജയനൊപ്പം നിൽക്കാൻ കുഞ്ഞാറ്റയും തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് 2011-ൽ മനോജ് കെ ജയൻ ആശയെ വിവാഹം കഴിച്ചു. അപ്പോഴും ഉർവശിയും മനോജ് കെ ജയനും നല്ല സൗഹൃദത്തിലായിരുന്നു. എങ്കിലും കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളല്ലാതെ മറ്റൊന്നും ഇരുവരും സംസാരിച്ചിരുന്നില്ല എന്നാണ് അറിവ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഉർവശിയുടെ ജീവിതത്തിൽ ഒരു അച്ഛന്റെ സ്ഥാനവും അച്ഛന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നത് കെ.ജി. ജയനിൽ നിന്ന് തന്നെയായിരുന്നു എന്ന് വേണം പറയാൻ. ഉർവശിയോടും വല്ലാത്തൊരു സ്നേഹമായിരുന്നു കെ.ജി. ജയന്. രണ്ട് മരുമക്കളുണ്ടെങ്കിലും ഉർവശിയോട് വല്ലാത്തൊരു അടുപ്പവും സ്നേഹവുമായിരുന്നു കെ.ജി. ജയന്. ഉർവശിയുടെ മനസ്സിൽ കെ.ജി. ജയൻ എന്ന വ്യക്തി പിതൃതുല്യനായിരുന്നു, ഗുരുതുല്യനായിരുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. മനോജ് കെ ജയനോടും കുഞ്ഞാറ്റയോടുമുള്ള അതേ സ്നേഹബന്ധം തന്നെയായിരുന്നു അദ്ദേഹം ഉർവശിയോടും പുലർത്തിയിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാവാം എല്ലാ തിരക്കുകളും പിണക്കങ്ങളും മാറ്റിവെച്ച് വർഷങ്ങൾക്ക് ശേഷമായാലും ഡിവോഴ്സായ മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് തന്റെ അച്ഛന്റെ മരണത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെ തന്നെയായാലും പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി. ജയന്റെ മരണത്തിൽ പങ്കെടുക്കാൻ മനോജ് കെ ജയന്റെ വീട്ടിലേക്ക് ഉർവശി എത്തിച്ചേർന്ന വിവരം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.